നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. Ernakulam Angamaly അതിരൂപതയിലെ അങ്കമാലിക്കടുത്തുള്ള ഒരു ഫൊറോനയാണ് കറുകുറ്റി സെൻറ്റ് സേവിയേഴ്സ് ഫൊറോന ചർച്ച്. അവിടുത്തെ വികാരി, ഫൊറോന വികാരി ഒരു സേവിയർ ആവള്ളിൽ ആണ്. അദ്ദേഹം വലിയ സവിശേഷതകളുള്ള ഒരു വിമത പുരോഹിത നേതാവാണ്. അദ്ദേഹം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ രണ്ട് മൂന്ന് വർഷം മുന്നേ സിനഡ് കുർബാനയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ആരംഭിച്ചപ്പോൾ അങ്കമാലിയിലെയും കറുകുറ്റിയിലെയും സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ സഭാപിതാക്കന്മാരുടെ വലിയ ഫ്ലെക്സ് ബോർഡുകൾ കറുകുറ്റിയിൽ സ്ഥാപിച്ചപ്പോൾ അത് ഗുണ്ടകളെ കൊണ്ട് നശിപ്പിക്കുകയും അങ്ങനെ ഫ്ലെക്സ് ബോർഡുകൾ കത്തിച്ചു കളഞ്ഞതിന് അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ പിഴയൊടുക്കി കേസ് ഒത്തീർപ്പാക്കുകയും ചെയ്ത ഫൊറോന വികാരിയാണ് ഫാദർ സേവ്യർ ആവള്ളി. അദ്ദേഹത്തിന് മറ്റു പല സവിശേഷതകളുമുണ്ട്. നേർച്ചപ്പെട്ടിയുടെ മുകളിൽ ക്യു ആർ കോഡ് ഒട്ടിച്ച്, ഒരുപക്ഷേ കേരളത്തിൽ ആദ്യമായിട്ട് ഒരു വികാരി അങ്ങനെ എങ്ങനെയാണ് നേർച്ചപ്പെട്ടിയിൽ ഇടാൻ പണമില്ലാതെ വന്നാൽ ക്യു ആർ കോഡ് ഉപയോഗിച്ച് സ്കാൻ ചെയ്ത് നേർച്ചപ്പെട്ടിയിലേക്ക് പണം വരുത്തേണ്ടത് എന്ന വിദ്യ കണ്ടുപിടിച്ചയാളാണ് ഫാദർ സേവ്യർ ആവള്ളി. ഇദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, ഇദ്ദേഹം അമേരിക്കയിൽ തനിക്ക് ബന്ധുക്കളൊന്നുമില്ലെങ്കിലും രണ്ട് മൂന്ന് പ്രാവശ്യം അമേരിക്കയിൽ പോകും. പറയുന്നത് അങ്ങ് കറുകുറ്റി ഫൊറോന പള്ളി ഇരുപത്തഞ്ച് വർഷം മുമ്പ് മനോഹരമായിട്ട് പുനർ നിർമ്മിച്ച ഒരു പള്ളിയാണത്. ആ പള്ളിയുടെ മുഖവാരം പൊളിച്ചു പണിയണമെന്നാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. അതിനൊരു മൂന്ന് കോടി രൂപയെങ്കിലും വേണം. പൊതുവേ എറണാകുളം അങ്കമാലിയിലെ വൈദികരുടെ ഹോബിയാണല്ലോ പള്ളികൾ പൊളിച്ചു പണിയുക. അപ്പൊ ഇവിടെ ഈ പള്ളിയുടെ മുഖവാരം പൊളിച്ചു പണിയണമെങ്കിൽ ഒരു മൂന്ന് കോടി വേണം. അതിനുവേണ്ടിയാണ് അമേരിക്കയിലേക്ക് അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ടൂർ നടത്തുക അത്രേ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അമേരിക്കൻ മലയാളികളുടെ കത്തോലിക്കരുടെ മുമ്പിൽ അദ്ദേഹം മര്യാദക്കാരനാണ്. അദ്ദേഹം സിനഡ് അനുശാസിക്കുന്ന ഏകീകൃത കുർബാനക്രമം വളരെ ഭംഗിയായിട്ട് അവിടെ അർപ്പിക്കും. പക്ഷേ കറുകുറ്റിയിൽ വന്നു കഴിഞ്ഞാൽ അദ്ദേഹം തൻ്റെ ഫൊറോന പള്ളിയിൽ ഇതുവരെ അധികം ഏകീകൃത ബലി അർപ്പിച്ചിട്ടില്ല. അധികം തൻ്റെ സഹവികാരിയെ കൊണ്ട്, അസിസ്റ്റന്റിനെ കൊണ്ട് ഏകീകൃത ബലി അർപ്പിക്കും. അതും അസമയത്ത് അർപ്പിക്കും. അത് മാത്രമല്ല, അത് റാസക്കുർബാനയായി ഒന്നൊന്നര മണിക്കൂർ നീട്ടി അർപ്പിക്കും. എന്നിട്ടും കറുകുറ്റിയിലെ സഭാവിശ്വാസികൾ ധാരാളം ആ കുർബാനയിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം കറുകുറ്റി പഞ്ചായത്തിൽ അങ്ങ് മുന്നൂർ പള്ളിയിൽ ഒരു ചാരായവാറ്റ് സംഘത്തിൻ്റെ തർക്കത്തിൻ്റെ പേരിൽ ഒരു ചെറുപ്പക്കാരനെ ഗുണ്ടാസംഘം അടിച്ചു കൊന്നത് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ടുള്ളൂ. അതിലെ പ്രതികളെയൊക്കെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് കറുകുറ്റി സെൻറ്റ് സേവിയേഴ്സ് പള്ളിയിൽ ഒരു വലിയ അതിക്രമം, ഗുണ്ടാവിളയാട്ടം ഉണ്ടായത്. അവിടെ ഈ കറുകുറ്റി പള്ളിയുടെ മുഖവാരം പൊളിച്ചു പണിയുന്നതിനെതിരായിട്ട്, അതായത് അതിരൂപതയിൽ നിന്ന് യാതൊരുവിധ അനുവാദവും വാങ്ങാതെ അനാവശ്യമായി കൺസ്ട്രക്ഷൻ നടത്തുന്നതിനെതിരായിട്ട് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ഫൊറോന വികാരിക്ക് ഈ കറുകുറ്റി ഫൊറോനയിലെ കുറേ വിശ്വാസികൾ ഒരു വക്കീൽ നോട്ടീസ് വക്കീൽ മുഖാന്തരം കൊടുത്തിരുന്നു. അതിലങ്ങ് കുപിതനായി അരമനയിൽ നിന്നും ഈ പള്ളിയുടെ മുഖവാരം പൊളിച്ചു പണിയാൻ അനുവാദം കിട്ടാതെയും ജനങ്ങളുടെ ഇടയിൽ എതിർപ്പുണ്ടാകുന്നതും കണ്ട് ഈ വക്കീൽ നോട്ടീസ് കൊടുത്ത കക്ഷികൾക്കെതിരെ വലിയ അതിക്രമത്തിന് വികാരിയെയും ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഗുണ്ടാസംഘവും തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. കറുകുറ്റിയിലെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റായ ഫ്രാൻസിസ് പൈനാടത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ നിയമ നടപടികളുമായിട്ട് ഈ അനധികൃത നിർമ്മാണത്തിനെതിരെ നിയമ നടപടികൾക്ക് മുതിർന്നിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ അവിടെ ആ പള്ളിയുടെ മുമ്പിൽ നിൽക്കുന്ന ഒരു ചെറിയ മാവ് അത് വെട്ടിക്കളയാനുള്ള വികാരിയുടെയും പള്ളി കൈക്കാരന്മാരുടെയൊക്കെ ശ്രമത്തിനെതിരെ ഈ നേരത്തെ പറഞ്ഞ വക്കീൽ നോട്ടീസിൽ കക്ഷിയായിട്ടുള്ള ജൂഡ് ജോസഫ്, അദ്ദേഹം ഒരു സഭാസ്നേഹി മാത്രമല്ല, ഒരു ധാരാളം തോട്ടങ്ങളെ, മാവിൻ തോട്ടങ്ങളെ പരിപാലിക്കുന്ന ഒരു പ്രകൃതി സ്നേഹി കൂടിയാണ്. അദ്ദേഹം വികാരിയോട് ഇതിനെ ചോദ്യം ചെയ്തപ്പോൾ വികാരി അദ്ദേഹത്തെ അടിച്ചോടിക്കുന്ന രീതിയിലായി അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം. അദ്ദേഹത്തിൻ്റെ സിൽബന്ധികൾ ഇദ്ദേഹത്തെ അടിച്ചോടിച്ചു. ഇദ്ദേഹം രക്ഷപ്പെട്ട് ടൗൺ കറുകുറ്റി പള്ളി അങ്ങാടിയിലേക്ക് പോയി അവിടെ ഒരു കടയിൽ അഭയം തേടി, ഒരു ഹോട്ടലിൽ അഭയം തേടി. പക്ഷേ ഫാദർ ആവള്ളിയുടെ പ്രധാനപ്പെട്ട ഗുണ്ടയായിട്ടുള്ള കീരിക്കാടൻ ജോസ് എന്നറിയപ്പെടുന്ന പള്ളി ഗുണ്ട അദ്ദേഹത്തെ മൃഗീയമായി മർദ്ദിച്ചു. അദ്ദേഹം അങ്കമാലി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി ജൂഡ് ജോസഫ്. അവിടെ അദ്ദേഹത്തിന് ഗൗരവമായ ആന്തരിക മുറിവുകളുള്ളതുകൊണ്ട് ഡോക്ടർമാരും കളമശ്ശേരി ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലേക്ക് അദ്ദേഹത്തെ റെഫർ ചെയ്തു. അവിടെ ചെന്ന് സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ അദ്ദേഹത്തിന് ഗൗരവമായ ആന്തരിക മുറിവുകളുള്ളതായി കണ്ടെത്തി. അതിനുശേഷം അദ്ദേഹം അങ്കമാലി പോലീസിന് പരാതി കൊടുക്കുകയും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് കീരിക്കാടൻ ജോസിന് എതിരായിട്ടാണ്. പക്ഷേ അതിനെല്ലാം പ്രേരണ കൊടുത്ത് അതിൻ്റെ എല്ലാം ചുക്കാൻ പിടിക്കുന്ന ഫാദർ സേവിയർ ആവള്ളിൽ എന്ന് പറയുന്ന ഫൊറോന വികാരിക്കെതിരെ അദ്ദേഹത്തിൻ്റെ വലിയ രാഷ്ട്രീയ സാമൂഹികമായ പരിഗണനകളും സമ്മർദ്ദങ്ങളും മൂലം ഈ ഫാദർ സേവിയർ ആവള്ളിക്കെതിരെ കേസെടുത്തിട്ടില്ല. അതുകൊണ്ട് പരിക്കേറ്റ, ഗൗരവമായ പരിക്കേറ്റിരിക്കുന്ന ഈ ജൂഡ് ജോസഫ് കോടതിയിൽ തന്നെ വികാരിക്കെതിരെ കേസെടുക്കാൻ വേണ്ടി സമീപിക്കാനിരിക്കുകയാണ്. ഇവിടെ കറുകുറ്റിയിലെ കറുകുറ്റി ഫൊറോന പള്ളി അങ്കമാലിക്ക് സമീപത്തുള്ള ക്രൈസ്തവരുടെ വത്തിക്കാൻ എന്ന് പറയുന്ന അങ്കമാലിയുടെ സമീപത്ത് ഏറ്റവും കൂടുതൽ ക്രൈസ്തവ ദേവാലയങ്ങളും കന്യകാസ്ത്രീ മഠങ്ങളും ഒക്കെയുള്ള ക്രൈസ്തവരുടെ ഒരു വത്തിക്കാനായ ഈ കറുകുറ്റിയിലാണ് ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഫാദർ സേവ്യർ ആവള്ളിൽ എന്ന ഈ ഗുണ്ടാ പുരോഹിതനെതിരെ പോലീസ് കേസെടുക്കണം. കേസെടുക്കുക മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ അതിക്രമങ്ങൾ അന്ന് ഫ്ലക്സ് ബോർഡ് കത്തിച്ചത് മുതൽ ഇങ്ങോട്ട് ഗുണ്ടകളെ ഉപയോഗിച്ചുകൊണ്ട് ഉള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ പോലീസ് സസൂക്ഷ്മം നിരീക്ഷിക്കുകയും കാപ്പ നിയമം അനുസരിച്ച് അദ്ദേഹത്തെ കരുതൽ തടങ്കലിൽ സൂക്ഷിക്കണമെന്ന് ഞാൻ പോലീസിനോട് അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.